പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നിലപാട് കടുപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രി എന്ത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരുമെന്നും മുട്ടുമടക്കില്ലെന്നും വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിനെതിരെ നിലപാടെടുക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതികാരം ചെയ്യുകയാണെന്നും ആർ എസ് എസ് അവലംബിക്കുന്നത് ഹിറ്റ്ലറിന്റെ രീതിയാണെന്നും പിണറായി കുറ്റപ്പെടുത്തി.
കൊല്ലം പീരങ്കി മൈതാനത്ത് ഇടതുമുന്നണി സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു പൗരത്വ ഭേദഗതിക്കെതിരായി നിലപാടിലുറച്ചും കേന്ദ്ര സർക്കാരിനെയും ആർ എസ് എസിനെയും കടന്നാക്രമിച്ചും മുഖ്യമന്ത്രി ആഞ്ഞടിച്ചത്.
മതപരമായ വിവേചനം എല്ലാ കാലവും കൊണ്ടു നടന്നവരാണ് സംഘപരിവാറുകാർ. ആ സംഘപരിവാറിൻ്റെ ആശയം അത് നിയമപരമാക്കാനാണ് ഈ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത്.
രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട്. ഇതിനെതിരെ രംഗത്തു വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കോടതിയുടെ ഇടപെടലിലൂടെ അഴിമതി വ്യക്തമായതായും മുഖ്യമന്ത്രി പറഞ്ഞു. ജൂതരെയും ബോൾഷെവിക്കുകളെയും ആഭ്യന്തര ശത്രുക്കളായി കണ്ട ഹിറ്റ്ലറിന്റെ നടപടിയാണ് ആർ എസ് എസ് സ്വീകരിക്കുന്നത്. ഈ നിലപാട് ആർഷഭാരത സംസ്കൃതിയിൽ നിന്ന് കിട്ടിയതാണോ എന്നും പിണറായി ചോദിച്ചു.
എവിടുന്നാണ് ആർ എസ് എസിൻ്റെ സംഘടനാ രൂപം കിട്ടിയത്? ആർഷഭാരത സംസ്കൃതിയിൽ നിന്നാണോ? ആശയം ഹിറ്റ്ലറുടേത്, സംഘടന മുസോളിനിയുടേത്. ഒന്ന് നാസിസം, മറ്റൊന്ന് ഫാസിസം. ഇതാണ് ആർ എസ് എസ്.
മന്ത്രിമാരായ K N Balagopal, J Chinchurani, K B Ganesh Kumar എന്നിവരും വിവിധ മതമേലധ്യക്ഷന്മാരും സംസാരിച്ചു. കൊല്ലത്തെ ഇടതു സ്ഥാനാർത്ഥി M Mukesh M L A പൗരത്വ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇടതുമുന്നണി നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി പേർ പൗരത്വ സംരക്ഷണ സദസ്സിൽ പങ്കാളികളായി. Amrita News, കൊല്ലം.